എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സെക്സ് നഷ്ടപ്പെട്ടു പോയ പങ്കാളികൾക്കിടയിൽ വീണ്ടും പുനരാരംഭിക്കാൻ പറ്റുന്ന ചില വഴികളാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അധികം വൈകിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. തുടക്കമേ പറയട്ടെ, സെക്സ് എന്ന വികാരം മനുഷ്യരിൽ നഷ്ടപ്പെടുന്നതല്ല. പല സാഹചര്യങ്ങളും അവസ്ഥകളും കൊണ്ട് അത് തൻ്റെ പങ്കാളിയോടോ അല്ലെങ്കിൽ താൻ ഇഷ്ടപ്പെടുന്ന അവനിലോ അവളിലോ അത് താൽക്കാലികമായി ഇല്ലാതിരിക്കുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഇത് പലതരത്തിൽ ഉണ്ടാകാം. പ്രശ്നം ചിലപ്പോൾ ശാരീരികമോ അല്ലെങ്കിൽ മാനസികമോ ആയിരിക്കാം. എങ്കിലും ഇതുപോലെ സെക്സ് നഷ്ടപ്പെടുന്ന പങ്കാളികൾക്കിടയിൽ വീണ്ടും പുനരാരംഭിക്കുവാനും അടിപൊളിയായിട്ടുള്ള ലൈംഗിക ജീവിതം ആസ്വദിക്കാനും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ഏതൊക്കെയെന്നത് ഇനി പറയാം. പരസ്പരമുള്ള പ്രണയം നഷ്ടപ്പെടുന്നതും അതുപോലെ ബഹുമാനം, സ്നേഹം ഇവയ്ക്കെല്ലാം കോട്ടം തട്ടുമ്പോഴാണ് ഇത്തരത്തിലുള്ള സെക്ഷലി ആയിട്ടുള്ള വികാരം ഇല്ലാതാകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പങ്കാളിയോട് പ്രണയം, അതുപോലെ സ്നേഹം, ബഹുമാനം ഇവ പൂർണ്ണമായും നൽകുക. അതുപോലെ തന്നെ പരസ്പരമുള്ള ആകർഷണം കുറയുന്നതിലൂടെയും ഇങ്ങനെ സംഭവിക്കാം. അപ്പോൾ ആദ്യമായി അഥവാ വിവാഹശേഷമുള്ള പങ്കാളികളാണെങ്കിൽ ആദ്യമായി തുടങ്ങേണ്ടത് നിങ്ങളുടെ വാക്കുകളിലൂടെയും നിങ്ങളുടെ സ്നേഹത്തിലൂടെയുമാണ്. അതെ, പുരുഷന്മാർ ഏറെ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ തൻ്റെ പങ്കാളിയിൽ നിന്ന് ആഗ്രഹിക്കുന്നതും അവർ ഇത്തരത്തിലാണ്. അഥവാ അവർക്ക് കൂടുതൽ റെസ്പെക്റ്റ്, നിങ്ങൾ അവർക്ക് കൂടുതൽ പ്രാധാന്യവും ബഹുമാനവും നൽകിക്കൊണ്ട് പെരുമാറുക. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രണയം അവരോട് നിങ്ങളുടെ സ്പർശനത്തിലൂടെയും നിങ്ങളുടെ കണ്ണുകളിലൂടെയും അവൾക്ക് അവർക്ക് കൈമാറാം. ഒരുമിച്ചുള്ള നിമിഷങ്ങളിൽ പതിയെ വിരലിൽ വിരലിൻ്റെ അറ്റത്തിലൂടെ നിങ്ങൾക്ക് പതിയെ കൈകോർക്കുകയും പറയാതെ പറയുകയും ചെയ്യുമ്പോൾ തന്നെ നിങ്ങളിലെ പ്രണയത്തെ വീണ്ടും മൊട്ടിടുകയായി. അതുപോലെ നിങ്ങളുടെ വാക്കുകളിലൂടെ നിങ്ങളുടെ പങ്കാളിയെ കുറച്ചെങ്കിലും വർണ്ണിക്കുക. അഥവാ നിങ്ങളുടെ പങ്കാളിയെ അവരുടെ ഭംഗിയെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ചോ പുകഴ്ത്തി പറയുകയും അവരുടെ അവയവങ്ങളെ അതാ അഥവാ ഉദാഹരണമായി തലമുടിയാണെങ്കിൽ നിന്റെ മുടിയിഴകളിലൂടെ തലോടുവാൻ എന്തൊരു രസമാണ്, അല്ലെങ്കിൽ എന്ത് സുഖമാണ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ നിങ്ങളുടെ പങ്കാളിയിൽ നിങ്ങളോടുള്ള നഷ്ടപ്പെട്ടു പോയ വികാരം പതിയെ പതിയെ തിരിച്ചു വരുന്നതായിരിക്കും. അതുപോലെ പ്രണയാർദ്രമായ സംസാരം, മധുരാധരമായ സംസാരം, പരിഭ പരാതിയോ പരിഭവങ്ങളോ ഇല്ലാത്ത നിമിഷങ്ങൾ നിങ്ങൾക്ക് ഇരുവർക്കും സമ്മാനിക്കാം. ഇവയിലൂടെ എല്ലാം നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ ആ സെക്ഷൽ ഇൻട്രസ്റ്റ് നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. ഇതിനായി പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ പരാതികളോ പരിഭവങ്ങളോ നിങ്ങളുടെ കിടപ്പറയിലേക്ക് കയറ്റാതിരിക്കുക. അവ പടിക്ക് പുറത്താക്കുക. അതിനായി നിങ്ങൾക്ക് പ്രത്യേകമായ സമയം കണ്ടെത്താം. അല്ലെങ്കിൽ ഒരാഴ്ചയെങ്കിലും അതിനോട് നിങ്ങൾക്ക് ലീവ് എടുക്കാം. ഇത്തരത്തിൽ നിങ്ങൾ പരാതികളും പരിഭവങ്ങളും മാറ്റിവെച്ച് നിങ്ങളുടെ പങ്കാളിയിൽ മാത്രം ശ്രദ്ധയൂന്നി വികാരങ്ങളും സ്പർശനങ്ങളും സ്നേഹവും സുഖവുമെല്ലാം നൽകി നോക്കൂ. നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ പ്രണയവും അതുപോലെ സെക്ഷൽ ഫീലിങ്ങും നിങ്ങൾക്ക് ഉടൻ തന്നെ തിരിച്ചു ലഭിക്കുന്നതായിരിക്കും.